ഹലോ ആളിസ്മി സിദ്ധു മൈൻക്രാഫ്റ്റിൻ്റെ പുതിയൊരു സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിത് അവിടെ ഒരു പുതിയൊരു let's play series അവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ എപ്പിസോഡ് 1ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു ഏരിയ ഞാൻ കുറേ നേരം ഇതിനകത്ത് പുതിയൊരു വേളുണ്ടാക്കും, ഡിലീറ്റ് ചെയ്യും, പുതിയൊരു വേളുണ്ടാക്കും, ഡിലീറ്റ് ചെയ്യും. അങ്ങനെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം നോക്കി ഞാൻ കണ്ടെത്തിയതാണ്. കുറേ നേരം എടുത്തിട്ടോ ഈ ഒരെണ്ണം കംപ്ലീറ്റ് ചെയ്ത് കണ്ടെത്തി റെഡിയാക്കി ഒന്ന് എടുക്കാനായിട്ട്. ഒരു ബെഡ് നമ്മളെ കയ്യിലിരുന്നോട്ടെ. നമ്മളിപ്പോൾ ഒരു മൈനിങ് ആക്ടിവിറ്റിക്ക് പോകാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കുറച്ച് ഫുഡ് കിട്ടിയിട്ടുണ്ട്. ഇത്ര ഫുഡ് ഇരിപ്പുണ്ട്, അത് നമ്മളെ കയ്യിലിരുന്നോട്ടെ. ഒരു ബെഡ് നമ്മളെ കയ്യിൽ എടുത്ത് വച്ചിട്ടുണ്ട്. വാവ്, that's luck. നമുക്കിതോടെ അവിടെ ആവശ്യത്തിന് ഫുഡുണ്ട്. ഇവിടെ ഒരു ഇതുണ്ട്. അതിനകത്ത് എന്തിനൊക്കെ കാണുമെന്ന് ഇനി നോക്കിയാലേ അറിയാവുള്ളൂ. അതിനകത്ത് എന്തെങ്കിലും ആവശ്യമുള്ളതുണ്ടെങ്കിൽ കൊള്ളാമായിരുന്നു. യാ, ഇതിന് നമുക്കൊരു കാര്യം ചെയ്യാം. പൊട്ടറ്റോ എവിടെ ഇരുന്നോട്ടെ. ഇനി നമുക്ക് പൊട്ടറ്റോ ഒന്നും കിട്ടാത്തൊരവസ്ഥ വരികയാണെങ്കിൽ എവിടാ ഞാൻ ജസ്റ്റ് ഒന്ന് കറങ്ങിയൊന്ന് നോക്കിയായിരുന്നു. അപ്പോഴത്തേക്കും എവിടാ ഉള്ള ഫാം ലാൻഡ്സ് ഒന്നും കാണാനായിട്ടില്ല. ഫാം ലാൻഡ്സ് ഇല്ലാത്തൊരു സ്ഥലമാണ്. വാവ്, 2 ഡയമണ്ട്. ഡയമണ്ട് നമ്മളിപ്പോൾ എടുക്കുന്നില്ല. പക്ഷേ ഈ ആർമർ നമുക്ക് വേണം കേട്ടോ. നമുക്ക് ഈ ആർമർ നമുക്ക് ഇന്ന് ഇട്ടേക്കാം. ഇന്ന് പറ്റുമെങ്കിൽ നമുക്ക് ഫുള്ളി ഒന്ന് റെഡിയാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. ഫസ്റ്റത്തെ ഹൗസൊന്നും ഇന്നത്തെ എപ്പിസോഡിൽ എനിക്ക് ഉണ്ടാക്കാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ബട്ട് നമ്മൾ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ കഴിയുമെങ്കിൽ ഫുള്ളി അയൺ ടൂൾസും ആർമറും ആയിട്ടേ നമ്മൾ ഈ എപ്പിസോഡ് നിർത്തുകയുള്ളൂ. അടുത്ത എപ്പിസോഡിൽ നമുക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കേണ്ടതായിട്ടുണ്ട്. ഈ ആവശ്യത്തിന് ഫുഡ് എനിക്ക് കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ഉറപ്പായി. ഇതാ ഫുഡ് ഇഷ്ടംപോലെ കിട്ടാൻ ചാൻസ് ഉള്ള സാധനങ്ങളാണ് നമുക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. യാ, ഫുഡ് നോ പഞ്ഞ്, ഫുഡ് ആവശ്യത്തിന് നമുക്ക് കിട്ടും. ഇതോ അവിടെയും കൂടെ ഒരെണ്ണം കാണുന്നുണ്ട്. അത് എന്തിൻ്റെതാണോ എന്തോ, എന്തെങ്കിലും നല്ല സാധനമാണോ ഇത്? കാർട്ടോഗ്രഫിയാണ്. ഓ, കുറേ മാപ്പുകൾ മാത്രമേ അവിടെ ഉള്ളൂ കേട്ടോ. വേറെ സാധനങ്ങളൊന്നും അവിടെ കാണാനായിട്ടില്ല. നമുക്കിപ്പോൾ ആവശ്യത്തിന് 12 ഇത് അത്രേണ്ട ആവശ്യമേ ഉള്ളൂ. നമുക്കിനി ഫസ്റ്റ് നമുക്ക് ചെയ്യാനുള്ളത്, ഇവിടെ ഒരു അയൺ ഗോളം നിൽക്കുകയല്ലേ, അവനെ അങ്ങ് തട്ടണം. അതിനു മുമ്പ് നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഒരു മരം കിട്ടിയിരുന്നെങ്കിൽ, ആ അതാ അവിടെ നിൽക്കുന്നു. ഈ മരത്തിനെ നമുക്ക് പൊളിച്ചെടുക്കാം. വില്ലേജേഴ്സ്, നിങ്ങളുടെ മരത്തിനെ ഞാൻ ഇങ്ങ് എടുക്കുകയാണ് കേട്ടോ, സോറി. ഇവന്മാരുടെ മരത്തിനെ നമുക്കിങ്ങ് പൊളിച്ചിങ്ങെടുക്കാം. നമുക്കിപ്പോൾ മൈനിങ്ങിന് പോകേണ്ടതാണ്, അതാണ് നമുക്കിപ്പോൾ അത്യാവശ്യമായിട്ടുള്ളത്. മൈനിങ്ങിന് പോകണം. പെട്ടെന്ന് അയൺ ആർമർ ഫുള്ളി സെറ്റാക്കണം. പറ്റുമെങ്കിൽ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് പുതിയൊരു വില്ലേജ് അടുത്തുണ്ടെങ്കിൽ അതിനെ കണ്ടെത്തി അവിടെ നിന്ന് നമുക്ക് ആവശ്യത്തിന് ക്യാരറ്റ് എടുക്കേണ്ടതായിട്ടുണ്ട്. എവിടെ ഇതങ്ങ് ഓണാക്കിയിട്ടേക്കാം. ഓക്കെ, എവിടെ ഫസ്റ്റ് നമ്മളെ ഫുഡ് അങ്ങ് സെറ്റാക്കി വെച്ചേക്കാം. ഇതാ ഇനി നമുക്ക് ഫുഡിൻ്റെ പേരിലുള്ള പ്രശ്നങ്ങൾ ഇനി നമുക്കില്ല. ഫസ്റ്റ് ടൂൾസൊക്കെ സെറ്റാക്കി എടുക്കാം. വളരെ വേഗത്തിൽ തന്നെ അതിൻ്റെ വർക്കുകളൊക്കെ നമുക്ക് കംപ്ലീറ്റ് ആക്കി പോകേണ്ടതായിട്ടുണ്ട്. ഇതാ വടലാക്ക് തൊട്ട് താഴെ തന്നെ സാധനങ്ങളുണ്ട്. പെട്ടെന്ന് തന്നെ പൊളിച്ചെടുത്ത് യാ, നമ്മൾ വളരെ വേഗത്തിലാണ് ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. തുപ്പലും കൂടെ സ്പീഡപ്പ് ആവേണ്ടതായിട്ടുണ്ട് കേട്ടോ. ഫർണസ് ആവശ്യമുണ്ടോ? ഫർണസിൻ്റെ ആവശ്യമില്ല, കാരണം ഇപ്പോഴേ നമുക്ക് ഫർണസിൻ്റെ ആവശ്യം എന്തായാലും വരണില്ലല്ലോ. നമുക്ക് ആവശ്യത്തിനുള്ള ടൂൾസ് ഉണ്ടാക്കാനുള്ള ഫുള്ള് സാധനം സെറ്റാക്കണം. 20, 24, 25 ആണെങ്കിലും നമുക്കിപ്പോൾ ഇനി കളക്ട് ചെയ്യേണ്ടതുണ്ട്. I think 25-ന്റെ അകത്തേ നമുക്ക് ആവശ്യം വരികയുള്ളൂ ഫുൾ ആർമർ ആൻഡ് ടൂൾസ് സെറ്റാക്കാനായിട്ട്. യാ, I think ഇത്ര മതിയാവും നമുക്ക്. അയൺ ഗോളത്തിനെ കൊല്ലണമെങ്കിൽ ഒരെണ്ണം നമുക്ക് ഉപയോഗിക്കാനുള്ളത് നമ്മളുടെ ഷീൽഡ് ഉണ്ടാക്കി നമ്മൾ കയ്യിൽ വെച്ചേക്കണം. ഷീൽഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനമാണ്. ഒരു സ്റ്റോൺ സോഡ് ഇരുന്നോട്ടെ, ഒരു പിക്കാക്സ്, ഒരു ആക്സ്, ഷവല് വച്ചേക്കാം നമുക്ക്. ഷവലിൻ്റെ ആവശ്യം സത്യം പറഞ്ഞാൽ ഇല്ല, എന്നിരുന്നാലും ഷവല് നമ്മളെ കയ്യിൽ ഇരുന്നോട്ടെ. ഓക്കെ, ഇതിൻ്റെ താഴെ എവിടെയോ നമ്മളൊരു കോള് കണ്ടിട്ടുണ്ടായിരുന്നു. എവിടെയാ? ഇതാ എവിടെ തന്നെയാണ് കോള് കണ്ടുപിടിച്ചത്. ഇതാ ഈ കോളിനെ മൈൻ ചെയ്തെടുക്കുന്നതിൻ്റെ ഉപയോഗം എന്ന് പറയുമ്പോൾ ഒരു ടോർച്ചുണ്ടാക്കി ഈ ഹാൻഡിൽ പിടിച്ചിരുന്നാൽ നമുക്ക് മൈനിങ്ങിന് പോകുമ്പോൾ ഇതും കൂടെ എളുപ്പമായി വാവ്, തൊട്ടടുത്ത് ഇതോ അവിടെ ഒരു ചെറി ബ്ലോസം ഭയമാണ്. What A lakh. ഓ, ഇതിൻ്റെ അടിയിലോട്ട് നമുക്ക് പോവേണ്ടതുണ്ടല്ലോ. നമുക്ക് അങ്ങോട്ട് പോവാം. ഫസ്റ്റ് കുറച്ച് ബ്ലോക്സിൻ്റെ ആവശ്യമുണ്ട്. യാ, എവിടെയാ നമ്മൾ അയൺകോലം അണ്ണാ? അയൺകോലം അണ്ണാ, അണ്ണൻ എവിടെയാ? എനിക്ക് അയണ്ണനെ ഫസ്റ്റ് കൊല്ലണം. അയ്യോ, തറയിലൊന്നും പ്രശ്നമൊന്നും ഉണ്ടാക്കരുതേ. 1 2 3. ഷേ, അണ്ണൻ സ്ഥലം എന്നെ കൊല്ലാൻ സമ്മതിക്കുന്നില്ല. അയ്യോ, ചത്ത്. What a unlucky day it is. അങ്ങനെ കൊല്ലാൻ പറ്റുന്ന സ്ഥലത്ത് ഞാൻ ചെന്ന് നിന്ന് കൊടുത്തല്ലോ ഈശ്വര. ഫസ്റ്റത്തെ ഡെത്ത് ഫസ്റ്റത്തെ എപ്പിസോഡ് തന്നെ നടന്നിട്ടുണ്ട്. മണ്ടത്തരം കാണിച്ചതാണ് ഞാൻ. എന്തായാലും ഇതിൻ്റെ അടിയിലോട്ടാണ് ഇറങ്ങി പോവേണ്ടത്. നമ്മൾ ടൂൾസും സാധനങ്ങളെല്ലാം ഇതിൻ്റെ ആഴങ്ങളിലോട്ട് വീണിട്ടുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ട്. I think എല്ലാം ഇതിൻ്റെ ആഴങ്ങളിലോട്ട് ആണ്ട് പോയിട്ടുണ്ട്. ആഴങ്ങളിലോട്ടാണ് വീണ് പോയേക്കണത്. സോ ഇനി നമുക്ക് അതിനെ പോയി എടുത്തുകൊണ്ട് വരിക എന്ന് പറഞ്ഞ കാര്യം നമുക്കിപ്പോൾ സാധിക്കുന്നതല്ല. കാരണം പെട്ടെന്ന് നമുക്ക് ഇവിടെ നിന്ന് സെറ്റായി നമുക്കൊന്ന് പോവേണ്ടതായിട്ടുണ്ട്. ആ ഭാഗ്യമുണ്ട് കേട്ടോ. That's A luck. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഇവിടെ തന്നെ ഉണ്ട്. അയൺഗോലം അണ്ണൻ ദേ ഇവിടെ നിൽപ്പുണ്ട്. അയൺഗോലം അണ്ണനത്തിന് നമുക്ക് ഓക്കെ, നമുക്ക് എവിടെ നിന്ന് കൊല്ലാൻ നോക്കാം. അണ്ണനെ കൊല്ലാനായിട്ട് എത്തണില്ലല്ലോ എനിക്ക്. അണ്ണൻ ഇപ്പുറത്തെ ബ്ലോക്കിൽ കയറി നമ്മളെ കൊല്ലാനുള്ള ചാൻസ് കൂടുതലാണ്. സോ നമുക്കൊരു സേഫ് പോയിന്റ് ആയിട്ട് നമുക്കിതാ ഇവിടെ എടുക്കാം. ഇനി അണ്ണ എന്നെ എങ്ങനെ അടിക്കും? അണ്ണനെ കൊല്ലുമെന്ന് ഞാൻ പറഞ്ഞാൽ കൊന്നിരിക്കും അണ്ണ, കൊന്നിരിക്കും. കേട്ടോ അണ്ണാ, ഒരു അഞ്ചയൺ തരണേ അണ്ണാ. നല്ല കുട്ടിയല്ലേ, ഒരു അഞ്ചയൺ തരണേ. നമുക്ക് എവിടെ എവിടെയോ ക്രാഫ്റ്റിംഗ് ടേബിൾ നമ്മളെ കയ്യിലുണ്ടോ? ക്രാഫ്റ്റിംഗ് ടേബിൾ അയ്യേ, 3 അയണേ തന്നുള്ളൂ. അപ്പം നമുക്ക് ഒരു ഷീൽഡ് ഉണ്ടാക്കി വെക്കാം. Shield is very very important for me.
ഓക്കെ, ഇതിനെ എടുത്ത് വച്ചേക്കാം. Because ഇത് നമുക്ക് എപ്പോഴും ആവശ്യം വരാനുള്ള ചാൻസ് ഉള്ളൊരു സാധനമാണ്. നൈറ്റ് ആവുന്നില്ലല്ലോ, ഇല്ല. ഇപ്പോൾ നമ്മൾ അത്യാവശ്യത്തിന് ഇപ്പോൾ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അടിയിലോട്ട് പോണത് സേഫ് ആണോ എന്നാണ് ഞാൻ ഇപ്പോൾ ആലോചിക്കുന്നത്. നമുക്ക് വേറെ ഏതെങ്കിലും ഒരു വഴി നമുക്കൊന്ന് പോയി നോക്കാം. വാവ്, ഇവിടെ നമുക്ക് ആവശ്യത്തിന് ഉള്ള വില്ലേജസ് ഉണ്ട്. നമ്മൾ പേടിക്കേണ്ട ആവശ്യം എന്തിനാ? നമ്മൾ പേടിക്കണ എന്തിനാ? നമുക്ക് ആവശ്യത്തിന് ഐറ്റം നമ്മൾക്ക് എവിടെ നിന്ന് തന്നെ നമുക്ക് കിട്ടുന്നുണ്ടല്ലോ. അയ്യോ, അണ്ണന്താ ഓടി വരണേ, അണ്ണന്താ ഓടി വരണേ. ഒരു വാട്ടർ ബക്കറ്റും ഒരു ഇതും കൂടെ ഉണ്ടാക്കാൻ 5 എണ്ണം തരാൻ പറ്റുമോ അണ്ണാ? വാട്ടർ ബക്കറ്റ് ഇല്ലേലും പ്രശ്നമില്ല. എത്ര എണ്ണം തന്നു? What 4. Don't worry, don't worry, don't worry. Bed അകത്തിരുന്നോട്ടെ. Okay, ഇതിനെയും അകത്ത് നമുക്ക് വച്ചേക്കാം. കാരണം ഇപ്പം അതിനെക്കൊണ്ട് വേറെ ഉപയോഗങ്ങളൊന്നുമില്ല. ഫസ്റ്റത്തെ നൈറ്റ് നമുക്ക് സ്കിപ്പ് ചെയ്യാനുള്ള ടൈമായിട്ട് വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. I think ഫസ്റ്റത്തെ നൈറ്റ് ഇപ്പം നമുക്ക് സ്കിപ്പ് ചെയ്യാൻ കഴിയുമായിരിക്കും. നോ വൈ, നമ്മൾ ഈ ഒരു വില്ലേജിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. നമ്മൾ എവിടെ ഈ വില്ലേജിൻ്റെ അടുത്ത് എവിടെയോ ആണ്ടാണ് നമ്മൾ സ്പോൺ ആയിരിക്കുന്നത്. Why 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 I can sleep? പെട്ടെന്നൊരു സ്ലീപ്പ് നടത്തിയിരുന്നെങ്കിൽ നമ്മളെ വർക്കിന് വേണ്ടി ഇറങ്ങി പോവായിരുന്നു. യാ, ഫസ്റ്റത്തെ നമ്മളെ ഡേ ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. Yes, I did it. I think നമുക്ക് എവിടെ എവിടെയെങ്കിലും നല്ലൊരു എവിടെ വാട്ടർ നമ്മൾ സ്പോണായി വീണതിൻ്റെ അവിടെ ഒരു ചെറിയൊരു കേവ് താഴോട്ട് കണ്ടായിരുന്നല്ലോ. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കിയാലോ? ഇത് തന്നെയാണ്. I think നമുക്ക് ഇതിൻ്റെ അകത്തോട്ടൊന്ന് ഇറങ്ങിപ്പോയി നോക്കിയാലോ? ഇവിടെ ആവശ്യത്തിന് കോളൊക്കെ കാണാനായിട്ടുണ്ട്. ബട്ട് അയണിൻ്റെ അളവ് വളരെ കുറവാണെന്ന് തോന്നുന്നുണ്ട്. നമുക്ക് താഴോട്ട് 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 ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോയി നോക്കാം. ചിലപ്പോൾ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ അയണൊക്കെ ഇതിൻ്റെ അടിയിൽ കാണേണ്ടതാണ്. What and luck, നമുക്ക് എവിടെ നിന്നും അയണില്ല. ഇനി നമുക്ക് അയണ് കിട്ടണേൻ്റെ സാഹചര്യം വരുമ്പോൾ നിങ്ങളിനി കാണിച്ചു തരാം. അല്ലാതെ നിങ്ങളെ കാണിച്ച് കാണിച്ച് ഞാൻ ബോറടിപ്പിക്കുന്നില്ല. ഇനി ഒരു എന്തെങ്കിലും അതിനിടയിൽ വലിയ വലിയ കാര്യങ്ങൾ എന്തെങ്കിലും വരണമെങ്കിൽ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇതാ അപ്ഡേറ്റ് ചെയ്യാനുള്ള സാധനം തന്നെ നമ്മൾ ഇതാ വന്ന് ചേർന്നിട്ടുണ്ട്. സോ നമ്മൾ വലിയൊരു കേവിൻ്റെ അകത്തോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ വലിയൊരു കേവിൻ്റെ അകത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ ഇത് ഓർസ് എല്ലാം തിളങ്ങി കാണുന്നതുകൊണ്ട് നമുക്ക് അയൺ കണ്ടുപിടിക്കാനൊക്കെ നല്ല എളുപ്പമാണ്. ഇതാ നിൽക്കുന്നത് അയൺ. സോ നമുക്ക് ഈ അയണിനെ നമുക്കൊന്ന് ഫുള്ളൊന്ന് മൈൻ ചെയ്തെടുക്കാം. ഇവിടെ രണ്ടയണേ ഉള്ളൂ. ഈ കോളിനും കൂടെ ഇങ്ങനെ തിളങ്ങിയിരുന്നെങ്കിൽ തുമ്പളും കൂടെ നല്ലതായിരുന്നു എനിക്കിപ്പം തോന്നുന്നുണ്ട്. Because cone തിളങ്ങാത്തതുകൊണ്ട് നമുക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട് ഇടയ്ക്കൊക്കെ. ഇതോ നിൽക്കുന്നു കുറച്ച്. ഞാൻ ഈ ഒരു തിളക്കം കോംപ്ലിമെൻ്ററി ഷെയ്ഡ് ഇട്ടേക്കണോണ്ട് തന്നെ ഈ ഒരു തിളക്കം എനിക്ക് കിട്ടണം നല്ല ഉപയോഗപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ഒരു 3 അയൺ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അടിയിലോട്ട് നമുക്ക് പോണേന് തൊട്ട് മുന്നേ, അയ്യോ ഇതിനകത്ത് വീണ് പോയോ? നമുക്ക് അടിയിലോട്ട് വീണ് പോണേന് ഇറങ്ങി ഇറങ്ങി പോണേന് തൊട്ട് മുന്നേ നമുക്ക് ഈ ഒരു ഭാഗങ്ങളൊന്ന് എന്താണ് എക്സ്പ്ലോർ ചെയ്തിട്ട് നമുക്ക് താഴോട്ട് ഇറങ്ങി പോവാം. പോവാത്തത് എന്തുകൊണ്ട് നന്നായിട്ടുണ്ട്. Because നമുക്കിതാ ഇവിടെ നിന്നൊരു അയൺ കുറച്ച് അത്യാവശ്യം അയൺ ഉണ്ട് കേട്ടോ ഇവിടെ.
ഫസ്റ്റത്തെ ആളിനെ കൊന്നു. ബട്ട് എവിടെ നമ്മൾ പൊട്ടിച്ച അയണെല്ലാം ദൂരെ താങ്ങു താഴെ പോയി കിടക്കുകയാണ്. സോ നമുക്കത് ഇപ്പോൾ ഇറങ്ങിപ്പോയി എടുക്കാനുള്ളൊരു ഇതില്ല, ആവതില്ലാത്തൊരവസ്ഥയാണ്. എനിക്ക് ഇറങ്ങിപ്പോയി എടുക്കാൻ ഒരു പേടിയൊന്നുമില്ല. എവിടെ നിന്ന് എങ്ങനെ നമ്മൾ അങ്ങോട്ട് ഇറങ്ങും? ഒരു കാര്യം ചെയ്യാം, ബ്ലോക്സ് വെച്ചിറങ്ങാം. എടേ, ഇത് വലിയ കേവാണ് കേട്ടോ. ഒരു വലിയൊരു കേവിൻ്റെ അകത്താണ്ടാണ് നമ്മൾ വന്ന് പെട്ട് നിൽക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. യെസ്. ആഹാ, എവിടെ നിന്ന് ആവശ്യത്തിന് അയണായല്ലോ. 12 അയൺ നമുക്കിപ്പോൾ കിട്ടിക്കഴിഞ്ഞു. വാവ്, എവിടെ നിൽക്കുമ്പം കുറേ അയണുകൾ കാണാനുണ്ട്. ദോ അവിടെ കുറച്ച് അയൺ ഉണ്ടായി, ഇവിടെ കുറച്ച് അയൺ ഇപ്പോൾ ഉണ്ട്. മുകളിലോട്ട് വേറെ അയൺ ഓർസിൻ്റെ ഒന്നും കാണുന്നില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, കറങ്ങി കറങ്ങി തോണ്ട് ഈ സൈഡിൽ കാണുന്ന ആ ഒരു അയൺ എടുക്കാനായിട്ട് പോകാം. പക്ഷേ നമ്മൾ ശ്രദ്ധിച്ച് പോകണം, because അവിടെ സ്കെൽട്ടൻ്റെ സാന്നിധ്യം ഞാൻ കണ്ടു. അവിടെ ചെന്നാൽ നമുക്ക് ആവശ്യത്തിന് അയൺ കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. അയ്യോ, ഓ that's terrific. ഇതെന്ത് തേങ്ങയാ? ഒറ്റ അയണിന് വേണ്ടിയാണ് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഇതുവരെ വന്നത്. ഒന്ന് ആർമറായി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. ആർമർ ആവുന്നവരെ യവന്മാരെയൊക്കെ നമ്മൾ പേടിച്ചാലേ പറ്റുള്ളൂ. ആർമറൊക്കെ ആയിക്കഴിഞ്ഞാൽ യവന്മാരൊന്നും നമ്മളെ ഫ്രണ്ടിൽ ഒന്നും അല്ലല്ലോ. യവന്മാരെ പേടിക്കേണ്ട ആവശ്യമേ നമുക്കില്ല. ആർമറൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മളെ ഫ്രണ്ടിൽ കൈയും കുത്തി അവന്മാർ നിൽക്കേണ്ട അവസ്ഥയാവും. മിണ്ടാതെ നിന്നാൽ ഞാൻ ആ സമയത്ത് നിങ്ങളെ പറ്റുമെങ്കിൽ ഞാൻ വെറുതെ വിടും.
ഇവന്മാർ ഭയങ്കര ശല്യമാണ്.
മക്കളെ, ഞാൻ അവിടെ നിന്ന് അയൺ കപ്പിച്ച് നമ്മളെ പോവുമല്ലോ. നമ്മളെല്ലാവരും ഇവിടെ ഇങ്ങനെ നിൽക്കുന്ന ആൾക്കാരല്ലല്ലോ. നിങ്ങളുടെ സ്ഥലത്ത് നമ്മൾ വന്ന് അയൺ തപ്പണം എന്നല്ലാതെ വേറെ എന്തെങ്കിലും കുറ്റം ചെയ്യുന്നുണ്ടോ? നമുക്കിപ്പോൾ എത്രയായി? 25 എണ്ണമായി. കുറച്ചും കൂടെ മതി. ഞാൻ ഇപ്പോൾ പെട്ടെന്ന് പൊങ്ങിക്കയറാൻ ഒരു കാരണമുണ്ട്. എനിക്ക് ഇതിൻ്റെ അകത്ത് ഏറ്റവും പേടിയുള്ള ഒരുത്തനാണ് കേട്ടോ അത്. ഇപ്പോൾ നിങ്ങൾ സൗണ്ട് കേട്ടില്ലേ? അവനാ. ഇതിൻ്റെ മൈൻക്രാഫ്റ്റിനകത്ത് എനിക്ക് ഏറ്റവും പേടിയുള്ള മോബ് ഏതാണെന്ന് വെച്ചാൽ സോംബി കുഞ്ഞാണ് ഗൈസ്. അവനാ ഒന്നും ചെയ്യാൻ കഴിയില്ല. അതൊന്നും നമുക്ക് ചെയ്യാനായിട്ട് കഴിയുകയില്ല. 26 എണ്ണമേ നമുക്കിതുവരെ ആയിട്ടുള്ളൂ. പ്ലസ് ഒരു അയൺ നമുക്ക് എക്സ്ട്രാ ഇരിപ്പുണ്ട്. ദോ നമുക്ക് ദോ അവിടെ കുറച്ച് അയൺ കാണുന്നുണ്ട്. എന്താ ദോ അവിടെയും കുറച്ച് അയൺ കാണുന്നുണ്ട്. ഞാൻ ഇവിടെ മൈൻ, അയ്യോ അയ്യോ, ഇപ്പം ഡെഡായ. വൈ മോബ്സ് എന്തുകൊണ്ടാണ് ഇതാവാട്ടെ നോർമലി തന്നെയല്ലേ കൊടുക്കുന്നത്. നമുക്ക് പതുക്കെ പതുക്കെ നമുക്ക് ഹാർഡിലോട്ടങ്ങ് ആക്കിയിട്ട് അങ്ങ് ലോക്ക് ചെയ്തിടാം കേട്ടോ. നമുക്ക് ഇതുപോലെ ഒന്ന് അപ്ഡേറ്റ് ആയിട്ട് നമുക്ക് ഹാർഡിലോട്ടാക്കിയിട്ടിട്ട് ചെയ്തെടുക്കാം, സെറ്റാക്കാം. I think നമുക്ക് ഇത്ര സാധനത്തിൻ്റെ ആവശ്യമേ ഉള്ളെന്നാണ് എൻ്റെ വിശ്വാസം. 31 ആയിട്ടുണ്ട്. നമ്മൾ ഒരുപാട് ഇതിനു വേണ്ടി നമ്മൾ കാത്തിരുന്നാൽ ചിലപ്പോൾ ഡെഡ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. നമ്മൾ ഒരുപാട് അഹങ്കാരമൊന്നും കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് ആവശ്യമുള്ളത് മാത്രം പോരെ, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ എന്നാണ് ഞാൻ കരുതുന്നത്. നമ്മൾ ഒരുപാട് സാധനത്തിന് വേണ്ടി നമ്മൾ നിൽന്നാൽ ചിലപ്പോൾ നമ്മൾ ഔട്ടായി പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്.
നമ്മളിപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മളിപ്പോൾ ആർമർ സെറ്റാക്കാനുള്ള ഏകദേശം മുഴുവൻ അയണും നമ്മളിപ്പോൾ സെറ്റാക്കിയിട്ടുണ്ടെന്നാണ്. കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് എവിടെ നിന്നങ്ങ് ബിൽഡ് ചെയ്ത് കയറി പോവാം. അതായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. 2 പിക്കാക്സ് കയ്യിലുണ്ടല്ലോ, പിന്നെ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. കിട്ടണ ബ്ലോക്സുകൾ ഇങ്ങനെ വെച്ച് വെച്ചങ്ങ് പോവാം. ഇവിടെ ഡേർട്ടല്ലേ കാണുന്നത്? നിങ്ങൾ വിചാരിക്കും എന്തിനാണ് ഡേർട്ടെന്ന്. നമ്മൾ വല്ല കേവിൻ്റെ അകത്തും പെട്ട് പോയാൽ നമുക്ക് രക്ഷപ്പെട്ടു പോകാൻ കേവ് ഡേർട്ടിൻ്റെ ആവശ്യമുണ്ട്. ഇനി അങ്ങ് മുകളിലെത്തിയതിന് ശേഷം നിങ്ങളിനി ഞാൻ അപ്ഡേറ്റ് ചെയ്യാൻ കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബോറായിരിക്കും. നമ്മൾ എന്തിനാണ് നിങ്ങളെ ബോറടിപ്പിച്ചൊരു പരുവാക്കുന്നത്? ഫൈനലി നമ്മളിതാ മോൾ ഭാഗത്തോട്ട് എത്തിച്ചേർന്നിട്ടുണ്ട്. മോൾ ഭാഗത്തോട്ട് എത്തിച്ചേർന്നപ്പോൾ നമുക്കിതാ വീണ്ടും നല്ലൊരു ദൃശ്യമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇതാ ഇവിടെ ഒരു അയൺ ഗോളത്തിനെയും കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒന്നല്ല കേട്ടോ, 3 അയൺ ഗോളത്തിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ? 2 അയൺ ഗോളത്തിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടിയും കൂടുതൽ അയൺ നമുക്കിപ്പോൾ കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
ഒന്ന് തീർത്തെടുത്തോട്ടെ.
തിരിച്ചു വന്നപ്പോൾ നമ്മൾ രണ്ടാമത്തെ ഡേ നമുക്ക് ഇതാ ഇവിടെ അങ്ങനെ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. തിരിച്ചു വന്നപ്പോൾ രണ്ടാമത്തെ ഡേയും നമുക്കിവിടെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. നമ്മളങ്ങനെ മൂന്നാമത്തെ ഡേ ആവുമ്പോൾ ഞാൻ വിചാരിക്കുന്നു എന്നെക്കൊണ്ട് കഴിയുമെങ്കിൽ നമ്മളിപ്പോൾ ഫുള്ളി അയൺ ആർമർ ഇപ്പോൾ ആവുമായിരിക്കും. ഇതാ ഇവിടെ ബൂട്ട്സ് നമ്മൾ ഇപ്പോഴേ ഉണ്ടാക്കി ഇട്ടിട്ടുണ്ട്. Then നമ്മളുടെ ഇതിനെ ഇവിടെ എടുത്ത് വയ്ക്കാം. ഞാൻ മറന്നുപോയൊരു സാധനമുണ്ട്. ചെന്ന് എവിടെ എവിടെ നിന്നെങ്കിലുമൊക്കെ നമുക്ക് മൈൻ ചെയ്തിട്ട് വരട്ടെ. ഞാൻ മറന്നുപോയ ഒരേ ഒരു സാധനം, നമ്മളുടെ കോൾ എടുത്തുകൊണ്ട് വരാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. എവിടെ എവിടെ നിന്നെങ്കിലും നമുക്ക് കോള് കിട്ടിയാൽ കൊള്ളാമായിരുന്നു. യെസ്, എനിക്ക് ഓർമ്മയുണ്ട്, നമ്മൾ നേരത്തെ നിന്ന അതേ സ്ഥലത്ത് ആവശ്യത്തിലധികം കോളുള്ള സ്ഥലമുണ്ട്. അത് എവിടെയാണോ എന്തോ, നമ്മൾ ഇറങ്ങിപ്പോയ വഴി എവിടെയാണോ എന്തോ. I think എവിടെയാണെന്നാണ് എൻ്റെ വിശ്വാസം. യെസ്, എവിടെ തന്നെ, എവിടെ തന്നെ ഇറങ്ങിപ്പോയ വഴി എങ്ങനെ വന്നെത്തിക്കാ? ഇതാ എവിടെ തന്നെ, എവിടെ ആവശ്യത്തിന് അയണുണ്ട്. പക്ഷേ ആവശ്യത്തിന് കോള് കാണാൻ ചാൻസ് ഉണ്ട്. കോളെപ്പോഴും ഒരുപാടുള്ളൊരു ഏരിയയിലാണ് കാണുന്നത്. സോ കോളിനെ കുറച്ചൊന്ന് മൈൻഡ് ചെയ്തെടുക്കാം. ആവശ്യത്തിലധികം കോള് നമ്മളിതാ അവിടെ 17 കോള്, അതിൻ്റെ ആവശ്യമേ നമുക്ക് തൽക്കാലത്തേക്കുള്ളൂ. അത്രയും കോള് നമ്മളിതാ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് നെക്സ്റ്റ് ഇതിൻ്റെ അകത്ത് നമുക്ക് കുറേ കുറേ പരിപാടികൾ നമുക്ക് ചെയ്ത് തീർക്കേണ്ടതായിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ചെയ്ത് തീർക്കണമെങ്കിൽ ജസ്റ്റ് ഒരു 2 ഡേ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അതിനുള്ളിൽ പുതിയൊരു വീഡിയോ വരുന്നതായിരിക്കും. ഓക്കെ, 8 എണ്ണം നമുക്ക് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ലെഗിൻസും കൂടെ ഇട്ടാൽ എനിക്ക് തോന്നുന്നു എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനങ്ങൾ എനിക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഒരു 4 അയണിൻ്റെ കുറവാണ് നമുക്കിപ്പോൾ ഉള്ളത്. സത്യത്തിൽ 4 അയണിൻ്റെ കുറവേ ഉള്ളൂ. I think നമ്മൾ വിചാരിക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ ഐറ്റംസ് നമുക്കിപ്പോൾ കിട്ടാൻ ചാൻസ് കൂടുതലാണ്. ഞാൻ എന്തിന് ഫർണസ് ഉണ്ടാക്കി? ഞാൻ എന്തിന് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഫർണസ് ഉണ്ടാക്കി? ആ ഇവിടെ കൊണ്ടുവന്ന് കുക്ക് ചെയ്താൽ പോലെയായിരുന്നാ. വേണമെങ്കിൽ കുക്ക് ചെയ്യാൻ ഇവിടെ ലാവ ഉണ്ടായിരുന്നു. നമുക്കൊരു വാട്ടർ ബക്കറ്റ് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. I think ഒരെണ്ണത്തിൻ്റെയും കൂടെ ആവശ്യമുണ്ടല്ലോ. യെസ്, ഫുള്ള് നമ്മളിതാ അയൺ ആർമർ ആയിട്ടുണ്ട്. ഇനി കുറച്ച് രണ്ട് ടൂൾസും കൂടെ നമുക്ക് അവിടെ സെറ്റാക്കാനുണ്ട്. അടുത്ത എപ്പിസോഡിൽ പറ്റുമെങ്കിൽ നമ്മൾ അയൺ ഫാം സെറ്റാക്കുന്നതായിരിക്കും. നമ്മളിൽ വുഡില്ല. നമുക്കിപ്പോൾ ക്ഷാമമായിട്ടുള്ളത് നമുക്ക് വുഡാണ്. Because തൊട്ടടുത്തൊന്നും നമുക്ക് വുഡ് എടുക്കാനുള്ള സ്ഥലം നമുക്ക് ഇല്ല. ഫോറസ്റ്റ് ഒന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. നമ്മളെ തൊട്ടടുത്തായിട്ട് വേറെ ഫോറസ്റ്റ് ഒന്നും കിട്ടിയിട്ടില്ല. അത് വലിയൊരു പണിയാവാനുള്ള ചാൻസ് ഉണ്ട്. ഒന്നുകിൽ നമുക്ക് സ്പേഴ്സ് വുഡ് കണ്ടുപിടിക്കേണ്ടതായിട്ട് വരും. സ്പേഴ്സ് വുഡ് കണ്ടുപിടിച്ചാൽ വളരെ എളുപ്പത്തിൽ നമ്മളെ വർക്കുകളെല്ലാം നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് കഴിയുന്നതായിരിക്കും. പക്ഷേ ഈ സ്പേഴ്സ് വുഡ് കണ്ടുപിടിക്കണമെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഇത്തിരി ദൂരം നടക്കേണ്ടതായിട്ട് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. I think നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും സെറ്റായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഇനി നമുക്ക് എവിടെ ഉണ്ടാവണം അയൺസ് എവിടെ ഉണ്ടായിക്കൊണ്ടിരുന്നോട്ടെ, നമുക്ക് ജസ്റ്റ് ഒന്ന് റോന്ത് ചുറ്റാൻ പോയിട്ട് വരാം. Because നമുക്ക് കുറേ ഐറ്റംസ് പറഞ്ഞല്ലോ നമുക്ക് ആവശ്യമായിട്ടുണ്ട്. ഫസ്റ്റ് നമുക്കൊരു അയൺ ഷവൽ ഉണ്ടാക്കി വയ്ക്കാം. Then ഒരു അയൺ ആക്സ് ഇതിനെടുത്ത് എവിടെ അയ്യോ ഇൻവെൻട്രി വെച്ചാൽ നമ്മളാ ഇതിനെ നമുക്ക് സ്വിച്ച് ചെയ്യാൻ പറ്റില്ലല്ലേ. ഒരു ചെസ്റ്റും കൂടെ നമുക്കവിടെ ഉണ്ടാക്കി വെച്ചിട്ട് പോവാം. Because നമ്മളെ ഇരിക്കുന്ന കുറേ വേസ്റ്റ് സാധനങ്ങളുണ്ടല്ലോ, അതെല്ലാം ഈ ബ്ലോക്സ് അവിടെ ഇരുന്നോട്ടെ. ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് തൽക്കാലത്തേക്ക് നമുക്ക് എവിടെ വച്ചിട്ട് ട്രീ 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 ഇവിടെ ഏറ്റവും ക്ഷാമം ട്രീക്കാണ്. സോ അതിനെ ഞാൻ കളയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ട്രീ അവിടെ വളർന്നോട്ടെ. അവിടെ ആവശ്യത്തിന് ആ സാധനങ്ങളിങ്ങനെ വന്ന് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിലൊരു ബെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ആവശ്യത്തിന് ഫുഡും ഉണ്ട്. തൊട്ടടുത്ത് ഏതെങ്കിലും ഒരു വില്ലേജ് ഉണ്ടോ, അവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്നൊക്കെ നമുക്ക് നോക്കിയിട്ട് വരാം. ജസ്റ്റ് നമുക്കിതാ ഈ ഒരു വഴി കൂടെ ഒന്ന് പോകാം. എന്തെങ്കിലും സ്പെഷ്യലായിട്ട് എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. സോ അവിടെ കുറച്ച് പംകിൻസ് കാണാനായിട്ടുണ്ട്. നമുക്ക് ഈ ഒരു അയ്യോ ഇല്ല, യെസ്, ലാവാ പൂള് കണ്ടുപിടിച്ചിട്ടുണ്ട്. നമുക്കത് യൂസ്ഫുൾ ആകുന്ന സാധനമാണ് കേട്ടോ. ഈ ലാവാ പൂള് നമുക്ക് വളരെയധികം യൂസ്ഫുൾ ആകും. ഈ ലാവാ പൂള് കൊണ്ടുള്ള കാര്യങ്ങളെല്ലാം. എവിടെയൊന്നും വേറൊന്നും ഞാൻ കാണുന്നില്ലല്ലോ. ഒരു വില്ലേജ് ഇതല്ലേ അവിടെ കാണുന്നത്? യാ, ഒരു വില്ലേജ് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. കുറച്ച് പംകിൻസ് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഭാഗ്യം എന്ന് പറഞ്ഞിട്ട് ഇതാ അവിടെ ആവശ്യത്തിന് വുഡ് വൈൻ ചെയ്യാനുള്ള സ്ഥലവും നമുക്ക് കിട്ടിയിട്ടുണ്ട്. That's very happy thing for me. I think ഇവിടെ ഒന്നും ഇല്ല എന്ന് തോന്നുന്നു. അവിടെ ഒരു ക്ലർക്കിൻ്റെ ഒരു മാത്രമേ നമുക്ക് അവിടെ നിന്ന് മുകളിലുള്ള ഇതിൽ കാണാൻ പറ്റുന്നുള്ളൂ കേട്ടോ. സോ നമുക്ക് മുകളിലോട്ട് കയറാൻ എനിക്ക് താല്പര്യമില്ല. ചുമ്മാ എന്തിനാണ് മുകളിലോട്ട് കയറി നമ്മളെ ടൈം നമ്മൾ വേസ്റ്റ് ചെയ്യുന്നത്? ഇവിടെ കൃഷിയൊന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കൃഷിയൊന്നും നമുക്കിവിടെ കാണാനായിട്ടില്ല. ദാ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സാധനം നമുക്ക് നല്ല യൂസ്ഫുള്ളാണ്. സോ അതിനെടുത്ത് വെച്ചേക്കാം. എന്തായാലും വന്നതല്ലേ, ഒരു ബെഡ് എടുത്ത് ചുമ്മാ വന്നതല്ലേ. ഒരു വില്ലേജിൽ വന്നാൽ നമ്മൾ എടുക്കേണ്ട സാധനങ്ങളിലൊന്ന് നമ്മളെ ബെഡൊക്കെ തന്നെയാണ്. ആ അവിടെ ഒരു കൃഷിയിടം കാണാനായിട്ടുണ്ട്. Yeah, that's good. പക്ഷെ അതിനിരിക്കുന്ന രീതി കണ്ട എങ്ങനെയൊക്കെയോ ഉണ്ടാക്കി വെച്ചേക്കാണ്. ക്യാരറ്റ് ഉണ്ടോ? Thank you bro for this carrot. എനിക്ക് ഇത്ര ക്യാരറ്റിൻ്റെ ആവശ്യമേ ഉള്ള. നോ നോ, എവിടെ നട്ടേക്കണ ഫുൾ എനിക്ക് വേണം.
Thank you bro, thank you thank you thank you. നമ്മൾ കണ്ടെത്താനായിട്ട് വന്ന സാധനം നമുക്കവിടെ കിട്ടിയിട്ടുണ്ട്. ഇതാ ഇവിടെ ഒരു ഹൗസ് കാണുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഉണ്ടോ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കയറി. വാവ്, 3 എമറാൾഡും ആവശ്യത്തിന് ഫുഡും, പിന്നെ എന്ത് വേണം നമുക്ക്. 6 ക്യാരറ്റ് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. നെക്സ്റ്റ് എപ്പിസോഡ് ആകുമ്പോൾ നമ്മൾ ഇഷ്ടംപോലെ ക്യാരറ്റ്സൊക്കെ ആയിട്ട് നമ്മൾ വരികയുള്ളൂ. അയ്യോ, ഞാൻ തിരിച്ച് പോകാനുള്ള വഴി മറന്നു പോയെന്ന് തോന്നുന്നുണ്ട്. I think -16 48ആണോ എന്ന് എനിക്കറിയില്ല. ഞാൻ തിരിച്ചു വരാനുള്ള വഴിയുടെ കോർഡിനേറ്റ്സ് ഞാൻ എടുക്കാൻ മറന്നുപോയി. അവിടെ 39 34. ഓക്കെ, 39 34 പോയാൽ മതി. നമ്മൾ നേരത്തെ ഡെഡ് ആയിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു കോർഡിനേറ്റ്സ് ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. That's good. എന്നാലും നമുക്കിപ്പം വഴി അറിയാം കേട്ടോ, ഇതിലെങ്ങോട്ടാണ് പോകാനുള്ളതെന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് അറിയാം. Because ദാണ്ട ഈ ഒരു പംകിനാ നമ്മൾ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നാണ് കണ്ടത്. നമുക്കിനി അങ്ങ് നമ്മളെ ബേസിലെത്തിയതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല ബോറാവാനുള്ള ചാൻസ് ഉണ്ട്. ഒരു ഡൗട്ട് തോന്നി പെട്ടെന്ന്, നമ്മളെ സ്ഥലം തന്നെയാണോ ഇതെന്നുള്ള എനിക്ക് ഡൗട്ട് വന്നായിരുന്നു. യാ, ഇത് നമ്മളെ ഏരിയ തന്നെയാണ്. നമുക്കിനി ഒരു പുതിയ ഹൗസൊക്കെ ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. യാ, അത് നമുക്ക് സെറ്റാക്കാം. നമുക്കൊരു ബക്കറ്റും കൂടെ ഒന്ന് ഉണ്ടാക്കി കയ്യിൽ വെച്ചിരിക്കാം. Because bucket വളരെ ആവശ്യമുള്ളൊരു സാധനമാണ്. നമുക്ക് ഈ ഒരു നൈറ്റും കൂടി ഒന്ന് സ്കിപ്പായി എണീറ്റതിന് ശേഷം നമ്മളുടെ ഈ ഒരു എപ്പിസോഡ് നമുക്ക് എവിടെ വെച്ച് നമുക്ക് എൻഡ് ചെയ്യാവുന്നതാണ്. നമ്മളെ ബെഡ് ഇവിടെ ഇടുക, കിടന്നുറങ്ങുക. നമ്മൾ ഈ ഒരു ഫസ്റ്റ് എപ്പിസോഡിൽ തന്നെ നമ്മൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ നമ്മൾ ചെയ്ത് തീർത്തിട്ടുണ്ട്. ദാ ഈ ഒരു ബക്കറ്റിൽ നമ്മൾ വെള്ളം നിറയ്ക്കാൻ മാത്രം മറന്നുപോയി, ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്ത് തീർന്നിട്ടുണ്ട്. അയൺ കളക്ട് ചെയ്തു, ഓക്കെ, സമ്മതിച്ചു. നെക്സ്റ്റ് നമ്മൾ ടൂൾസും കളക്ട് ചെയ്തു, ഓക്കെ, അടിപൊളി. അപ്പോൾ ഈ ഒരു അതുമാത്രം നമ്മൾ ഫുഡ് ഫുള്ളാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നേരം ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you. Next എപ്പിസോഡുമായി നമ്മൾ ഉടനെ ഉടനെ വരുന്നതാണ്. ഒരുമിച്ച് നിന്നാൽ നമുക്ക് വലിയൊരു കാര്യം തന്നെ നമുക്ക് നേടിയെടുക്കാനായിട്ട് കഴിയും എന്ന് ഓർമ്മിച്ചുകൊണ്ട് അതൊന്നു bye bye all, see you see you.